സാധാരണ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കുടുംബങ്ങളിലും ഒന്നില്ലെങ്കിൽ ഭാര്യ ഫേമസ് ആവും, അല്ലെങ്കിൽ ഭർത്താവ് ഫേമസ് ആവും. ഞങ്ങളങ്ങനെയല്ല, ഞാനും എൻ്റെ ചേട്ടനും ഒരേപോലെ ഫേമസ് ആയി. എനിക്ക് state award, best teacher state award win വിന്നറായപ്പോൾ കിട്ടിയപ്പോൾ എൻ്റെ ചേട്ടന് യു ജി സിയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടി. അതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ, നൂറ് വർഷത്തെ ചരിത്രത്തിൽ, സെൻറ്റ് തോമസ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇക്കണോമിക്സിൽ യു ജി സിയുടെ എമിറിറ്റസ് ഫെലോഷിപ്പ് കിട്ടിയ ഏക വ്യക്തി എന്ന് തന്നെ പറയാം സാറായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഒരുക്കിയ സാഹചര്യം എങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫാമിലി ലൈഫ് എന്ന് അറിയാനായിട്ട് സാറിൻ്റെ ഒരു കുട്ടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പലർക്കും ഉണ്ടായ സംശയമായിരിക്കും അത്, അതുകൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് തൊട്ടറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ വി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്കത് പങ്കെടുക്കുകയും ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ കുടുംബങ്ങളിൽ സമാധാനം കളയുന്ന വേറൊരു കാര്യമാണ് ഭക്ഷണം. അപ്പം അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും കഴിക്കാം. അപ്പം അതുകൊണ്ട് എന്ത് വെച്ചാലും എൻ്റെ മക്കൾ കഴിക്കും. അപ്പൊ എൻ്റെ മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എൻ്റെ മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവൻ്റെ അമ്മായിമ്മ പറഞ്ഞു, ടീച്ചറെ ടോമിന് എന്ത് കൊടുക്കാനൊരു ബുദ്ധിമുട്ടുമില്ല, എന്ത് കൊടുത്താലും അവൻ കഴിക്കും, അതുകൊണ്ട് അവൻ വരുമ്പോ ഞങ്ങൾക്ക് ടെൻഷൻ ഇല്ല എന്ന്. അതുപോലെ തന്നെ അവൻ ജോലിക്ക് പോയപ്പോ അവിടുത്തെ അവന് ഭക്ഷണം വെച്ചു കൊടുക്കണ ആ സെർവന്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ സാറിനെ കൊണ്ട്, ടീച്ചറുടെ ഭയങ്കര ട്രെയിനിങ് ആണ് കേട്ടോ, സാറിനെ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, എന്ത് കൊടുത്താലും സാറ് കഴിക്കും, അതുകൊണ്ട് ടെൻഷനില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഒരിക്കലും പോലും എനിക്കത് ഇഷ്ടമില്ല എന്ന് അവർ പറയാറില്ല, എന്ത് വെച്ച് കൊടുത്താലും അവർ കഴിക്കും. അതൊക്കെ ഞങ്ങളുടെ ടെൻഷന് ഭയങ്കര ഫ്രീ ആയിരുന്നു. എന്ത് സാധനം മേടിച്ചാൽ അയ്യോ ഇതിനി അവർ കഴിക്കുമോ, ഇത് ഇത് കഴിക്കുമോ എന്നുള്ള ചിന്തയില്ല. എന്ത് സാധനം കൊണ്ടുവന്ന് വെക്കുക, എങ്ങനെ വെച്ചാലും അവർ കഴിക്കും. ഞാൻ നല്ലൊരു കുക്കൊക്കെയാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ ഭക്ഷണം രാവിലെ വെച്ചത് വൈകുന്നേരം ഞങ്ങൾ കഴിക്കില്ല. കാലത്ത് ഉച്ചയ്ക്കുള്ള ഭക്ഷണം വയ്ക്കും, വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യ ഭക്ഷണം വെച്ചിട്ടേ കഴിക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഫമായിട്ട് മാറിയെന്നാണ് പ്രകൃതി നിയമം. അപ്പൊ അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരുടെയൊക്കെ അച്ഛന്മാരുടെയൊക്കെ ആരോഗ്യ രഹസ്യം ഇതാണ്, അവരപ്പ വെച്ചത് അപ്പ കഴിച്ചിരുന്നു. ഈ ഫ്രിഡ്ജിൽ വെച്ച് നൂറ് ദിവസമൊന്നും കഴിക്കാറില്ല. അപ്പൊ അതുപോലെ തന്നെ എവിടെ പോയി വന്നാലും ഞങ്ങൾ ഹോട്ടൽ ഭക്ഷണമൊന്നും അങ്ങനെ വെക്കാ മേടിക്കാറില്ല, കഴിക്കാറില്ല. ചിലപ്പോ സിനിമയ്ക്ക് പോയി വന്നു കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച് ഒരു കഞ്ഞിയും ചമ്മന്തി ആയാലും അത് വെച്ച് കഴിച്ചിട്ടേ ഉള്ളൂ. അത് പിശു പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിശുക്കൊണ്ടല്ല, ആരോഗ്യത്തിന് നല്ലതാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നത്. പിന്നെ അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ ആർക്കും ഒരു രോഗമില്ല, കഫക്കെട്ടില്ല, രോഗങ്ങളില്ല, നല്ല ആരോഗ്യവാന്മാരായ മക്കളും ഞങ്ങൾക്ക് രണ്ടാൾക്കാർ. അതുകൊണ്ട് ഒരു ടെൻഷനും ഇല്ല വർക്ക് ചെയ്യാനായിട്ട്. ചേട്ടനാണെങ്കിൽ നല്ല വർക്കോളിക്കാണ്, ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ചേട്ടൻ്റേത്. അതുകൊണ്ട് തന്നെ ചേട്ടന് പി എച്ച് ഡി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സെന്റ് തോമസ് കോളേജിൽ പി എച്ച് ഡി ചെയ്ത വളരെ അന്നൊക്കെ ഒരാളൊക്കെയാണ് പി എച്ച് ഡി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന്റെ ഗൈഡ് എന്ന് പറഞ്ഞിട്ട് കെ കെ ജോർജ് സാർ എന്ന് പറഞ്ഞിട്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ സാറായിരുന്നു. ആ സാറിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്ഷന്റെ ആള് തന്നെ സാറ്. അന്നൊന്നും ടൈ ഇതൊന്നുമില്ല, കമ്പ്യൂട്ടർ ഒന്നുമില്ല, എല്ലാം ആള് ടൈപ്പ് റൈറ്റിങ് ഹയർ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് രാത്രി കുത്തിരുന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് എല്ലാ കാര്യവും ടൈപ്പ് ചെയ്ത് വന്നിട്ട് സാറിൻ്റെ അടുത്ത് ശനി ഞായറും കിട്ടിയിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്തേക്ക് പോകും. അവിടെ ചെന്നതൊക്കെ കൊണ്ടുപോയി ടൈപ്പ് ചെയ്ത് കൊണ്ടുപോയി ചെന്ന് അവിടെ ചെന്ന് സാറ് വായിച്ചു നോക്കുമ്പോൾ പറയും, അയ്യോ തോമസ് ഇതിങ്ങനെയല്ല ഇതിങ്ങനെയാന്ന് പറയും. അപ്പൊ തിരിച്ച് വീണ്ടും വന്ന് അത് മാറ്റിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ പറയും, അയ്യോ അതന്നെയായിരുന്നു നല്ലെന്ന് പറയും. അങ്ങനെ സാറിന്റെ കയ്യിൽ ഒരാൾ പോലും ഗൈഡായിട്ട് നിന്നിട്ടില്ല, എല്ലാവരും കുറച്ചു നേരം കഴിയുമ്പോൾ ഇട്ടുപോകും. പക്ഷെ ചേട്ടന് നേടണം എന്നുള്ള ആ ഒരു ആഗ്രഹം മൂലം എന്ത് സാറ് പറഞ്ഞാലും കേൾക്കും. അത് രാത്രിയിൽ രണ്ട് മണി ഒരു മണി രണ്ട് മണി വരെ. പിന്നെ അത് ഭയങ്കര ഗിഫ്റ്റായിരുന്നു. എത്ര മണിക്കൂർ വേണമെങ്കിലും അങ്ങനെ ഇരിക്കാനുള്ളൊരു കഴിവ്. എനിക്കാണെങ്കിൽ അങ്ങനെ സാധിക്കില്ല. ഞാനാണെങ്കിൽ ഓടി നടന്ന്, ഓരോരുത്തരുടെ പ്രകൃതം ഉണ്ടല്ലോ, ആള് ഒരു ഇൻട്രോവേർട്ടാണ്, ഞാനൊരു എക്സ്ട്രോവേർട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ പുറത്തേക്ക് പോകണം, കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അതിനൊരിക്കലും ചേട്ടൻ തടസ്സം നിന്നിട്ടില്ല. അതുപോലെ തന്നെ ചേട്ടന്റെ കാര്യത്തിൽ അതില് അപ്പൊ പറയും ഇത്രയും ചിലപ്പോ ആ വർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരാളുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്ത പോലെയാ, എത്ര ദിവസങ്ങൾ വേണമെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ആള് ഫ്രീ ആവും. അപ്പൊ അങ്ങനെയാ. അപ്പൊ എന്നോട് പറയും, എന്തെങ്കിലും ചീഞ്ഞാലേ എന്തിനെങ്കിലും വളാവുള്ളൂ എന്ന് പറയും. അപ്പൊ ഈ ഈ ത്യാഗങ്ങളൊക്കെ സഹിച്ചാൽ തന്നെ എന്തെങ്കിലും നേടാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പൊ ഞാൻ ഓക്കെ, ഒന്നിനും എനിക്ക് തടസ്സമില്ല, എന്റെ കാര്യത്തിന് തടസ്സമില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ട് എന്ത് ചെയ്താലും എനിക്ക് തടസ്സമില്ല. അപ്പൊ പിന്നെ ഈ പി എച്ച് ഡിക്കൊക്കെ ഒത്തിരി ഈ പ്രോജക്റ്റുകൾക്ക് അതിന് സർവേ എടുക്കുന്ന പ്രോജക്റ്റാണ് ആൾ ചെയ്തുകൊണ്ടിരുന്നത്. ലാൻഡ് ട്രാൻസാക്ഷൻ ആൻഡ് ഫൈനാൻഷ്യൽ മൊബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രോജക്റ്റിന്റെ തീം. അപ്പൊ അതുകൊണ്ട് തന്നെ വീടുകളിൽ പോയിട്ട് സർവേ എടുക്കണം. സർവേ എടുക്കാൻ ആൾക്ക് അങ്ങനെ അങ്ങനെ പോയി സംസാരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഞാനാണ് മൂന്ന് ഹൈലാ ഒരു ഹൈലാൻഡ് മാളയിൽ അവിടെയുള്ള എല്ലാ വീടുകളും, അവിടെ മാളക്കാർക്കൊക്കെ എന്നെ നല്ലോണം അറിയാം. അതുപോലെ തന്നെ ഇവിടെ കോലഴി ഭാഗത്ത് മിഡ്ലാൻഡ്, അതുപോലെ ഹൈലാൻഡ് പോയത് തെക്കുംകര പഞ്ചായത്തിലാണ് പോയത്. അങ്ങനെ ഓരോ പഞ്ചായത്തിലും പോയി വീട് വീടാന്തരം കയറി നടന്ന് ഞാൻ പ്രോജക്റ്റിന്റെ വേണ്ടിയിട്ടുള്ള സർവേ എടുത്തു കൊടുത്തു. അതിനെ ബേസ് ചെയ്തിട്ടാണ് ചേട്ടൻ. അപ്പൊ നമ്മൾ പരസ്പരം ഒരു കുടുംബജീവിതമാകുമ്പോൾ പരസ്പരം മനസ്സിലാക്കി ജീവിച്ചാലാണ് നമുക്ക് സംതൃപ്തമായിട്ടൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ത്യാഗം ഞാൻ സഹിച്ചെങ്കിലും എൻ്റെ മക്കൾക്കൊരു രോഗമില്ലാണ്ട് എൻ്റെ കുടുംബത്തിൽ സമാധാനം. ഒരു ഡോക്ടറെ ഞങ്ങൾ കാണിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പനി വന്നിട്ടുണ്ടെങ്കിൽ ആകെ എപ്പോഴെങ്കിലും ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ ഒരു തോർത്തുണി നനച്ച് തലയിലും കെട്ടും, ഒരു നനച്ചിട്ട് പുറത്തും കെട്ടും. അന്നത്തെ ഒരു ദിവസം ഉപവാസം എടുക്കും. പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങളെല്ലാവരും ജോലിക്ക് പോകും, ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് പിന്നെ മക്കള് മക്കൾക്കും എല്ലാവിധ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് മീഡിയത്തിലൊന്നും ഞങ്ങൾ പഠിപ്പിച്ചില്ല, പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിലപ്പുറം മനുഷ്യത്വം വേണമെങ്കിൽ ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം ആകുമ്പോൾ ബ്രോയിലർ കോഴിയാ അവിടെ ഇരുന്ന് ആ എല്ലാം ഒരേ സെറ്റപ്പുള്ള ആൾക്കാരാണ്. ഒരു സാധാരണ എൻ്റെ സ്കൂളിലാണ് പഠിച്ചത്, സാധാരണ മലയാളം മീഡിയം സ്കൂള്, എല്ലാ തരത്തിലുള്ള ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യാനും അവരുടെ വേദനകളും വിഷമങ്ങളും മനസ്സിലാ മനസ്സിലാക്കാനും സാധാരണ സ്കൂളിൽ പോകണ പോലെ ലൈൻ ബസ്സിൽ പോയി തിരിച്ചു വന്ന് പഠിച്ച അതൊക്കെ. അപ്പൊ അവന് ജോലിക്കൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്റർവ്യൂവിന് അവനെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ്റെ കൂടെ പോയത് അവൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു. അവൻ എഞ്ചിനീയറിങ്, മൂത്ത മോൻ എഞ്ചിനീയറാണ് ഇലക്ട്രിക്കല്. അപ്പോൾ ആ ഇലക്ട്രിക് അവൻ ആണെങ്കിൽ ആ കസിനാണെങ്കിൽ ഡിപ്ലോമ ബോംബെയിൽ പഠിച്ചതാണ്. ഡിപ്ലോമ കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോയതാണ്. പക്ഷേ ജോലി കിട്ടിയത് എൻ്റെ മോനായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് ഒന്നും, അപ്പോൾ ഹിന്ദി ഒന്നും പറയാനറിയില്ല, ബോംബെയിലാണ് ജോലിക്ക് പോയത്, ഹിന്ദി ഒന്നും പറയാനറിയില്ലെങ്കിലും നല്ലൊരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, അതുകൊണ്ട് അവന് ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് കിട്ടി. പിന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പറയും. ഞാൻ എൻ്റെ സ്കൂളിൽ എൻ്റെ മോൻ പഠിച്ചെങ്കിലും ഒരിക്കൽ പോലും ടീച്ചർമാരുടെ കുറ്റം മക്കളുടെ മുമ്പിൽ വെച്ച് പറയാറില്ല. കാരണം ആ ഒരു ഇമ്പ്രഷനോടുകൂടി ടീച്ചർമാരെ കുട്ടികൾ കാണാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറയാറില്ല. പിന്നെ ആവശ്യമില്ലാണ്ട് തല്ലാറും വഴക്ക് പറയാറുമില്ല, തല്ലാറുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പറഞ്ഞ് പിന്നാലെ നിൽക്കാറുമില്ല. കാരണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പഠിച്ചാൽ മതി, ഞങ്ങളുടെ അപ്പനും അമ്മയൊന്നും ഞങ്ങളോട് പഠിക്കാൻ പറഞ്ഞിട്ട് പിന്നാലെ നിന്നിട്ടല്ല ഞങ്ങൾ പഠിച്ചത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെ നല്ല രണ്ടാളും അത്ര വലിയ ബുദ്ധിയുള്ള കുട്ടികളൊന്നുമല്ല. ഞങ്ങൾ ചേട്ടൻ പറയും ബുദ്ധിയുള്ള കുട്ടികളല്ല വേണ്ടത്, നമുക്ക് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള കുട്ടികളെ വേണ്ടതെന്ന് പറയും. അതുപോലെ തന്നെ ഞങ്ങളുടെ മക്കള് അത്ര ബുദ്ധിയെന്നെങ്കിലും അവരെ ഹാർഡ് വർക്ക് കൊണ്ട് പഠിച്ചു. അപ്പൊ അവർ പറയും, ഞങ്ങൾ പറയും നിങ്ങൾ എന്തിനാ ടെൻഷൻ, ഞങ്ങളൊരു ചീത്ത പറയാറില്ല, ഒരിക്കലും മാർക്ക് കുറഞ്ഞിട്ട് രണ്ട് മക്കളെയും ചീത്ത പറഞ്ഞിട്ടില്ല. അപ്പൊ അപ്പൊ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവിനനുസരിച്ച് അവർ പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മളവർ ചീത്ത പറഞ്ഞ് അവർക്ക് ടെൻഷൻ കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ചീത്ത പറയണില്ലല്ലോ, പിന്നെ എന്തിനാ ഇത്ര ടെൻഷൻ ചോദിക്കുമ്പോൾ പറയും അതാണ് ഞങ്ങളുടെ പ്രശ്നം, നിങ്ങൾ രണ്ട് ചീത്ത പറയായിരുന്നെങ്കിൽ അവിടെ കഴിഞ്ഞേ, പക്ഷെ ഇപ്പൊ പന്ത് ഞങ്ങളുടെ കോർട്ടില്ല, തട്ടേണ്ടത് ഞങ്ങളാന്ന് പറയും. അപ്പൊ അങ്ങനെ അവരുടെ ആ ഇതിനെ തന്നെ പഠിപ്പിച്ച്. പിന്നെ ഒരു വലിയൊരു ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. ഞങ്ങളുടെ വീട് പണിയാണ്, ഒത്തിരി ബുദ്ധിമുട്ടിട്ടാണ്, പൈസകളൊന്നുമില്ല, ആകെ ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് ഞങ്ങൾ വീട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു എല്ലാ ഈ കാലത്ത് പണി ചെയ്യാനായിട്ടൊന്നും പൈസ ഇല്ല, പണിക്കാർക്ക് കൊടുക്കാൻ പൈസ ഇല്ല. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് സ്കൂളിൽ പോണതിന് മുന്നേ വലിയൊരു ടാങ്ക് ഇവിടെ കെട്ടിയിട്ട് ആ ടാങ്കിൽ ഈ ഇഷ്ടിക കൊണ്ടുവന്നിട്ട് വൈകുന്നേരം കൊണ്ടുവന്നിടും. വലിയ ഞങ്ങൾ പണിതത് കമ്പനി കട്ട, അപ്പൊ നല്ലോണം വെള്ളം വേണം. അപ്പൊ ടാങ്കിലേക്ക് സ്കൂളിൽ കാല വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ടാങ്കിലേക്ക് ഈ ഇഷ്ടിക കൊണ്ടുവന്ന് വെക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഷ്ടിക കൊണ്ടുവന്നിട്ട് പണിയുന്ന സ്ഥലത്ത് വെക്കും. അപ്പൊ ഞങ്ങളുടെ അപ്പനുണ്ട്, അപ്പൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇഷ്ടിക എടുത്ത് പണിക്കാർക്ക് കൊടുക്കും. അങ്ങനെ കുറഞ്ഞ ചെലവില് വീട് വെക്കാൻ വേണ്ടിയിട്ട് അത്രയും കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയ വീടായിരുന്നത്. അപ്പൊ ഒത്തിരി കഷ്ടപ്പെട്ടു. അതിനുശേഷം ഫൈനലായിട്ട് അത് എൽ ഐ സിയുടെ ലോണായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എൽ ഐ സിക്കാര് പെർഫെക്റ്റ് പെർഫെക്ഷൻ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരണമെങ്കിൽ കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാണ്ട് ഞങ്ങൾ ഓടി നടക്കുന്ന കാലം. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെ ഇറങ്ങിയ സമയമാണ്. ഒരു യൂറോപ്യൻ ക്ലോസറ്റിന് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ അന്നൊരു സെന്റ് സ്ഥലം മേടിക്കുക, അത്ര ഇതുള്ള സമയമാണ്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോനന്ന് സ്കൂളുണ്ടായിരുന്നില്ല, മൂത്ത മോന്. അപ്പൊ അവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്തോ പണിക്കാരെന്തോ കാര്യം കാണാനില്ല എന്ന് പറഞ്ഞു ഈ ബാത്റൂമിലെ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അതിന്റെ മുകളിൽ കയറി കഴിഞ്ഞപ്പോ അത് മറിഞ്ഞ് അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ട് വീട്ടുകാർ ആ പണിക്കാരൊക്കെ ഇവിടെ ഉള്ള സമയത്താണ്. അപ്പൊ പണിക്കാർ വന്നപ്പോ വിചാരിച്ചു ഇനിയിപ്പൊ ഏതായാലും മാഷ് വരും, മാഷ് അവരുടെ സ്വഭാവം അനുസരിച്ചിട്ട് നല്ല പെട കൊടുത്ത് അടിച്ച് വേറെ വല്ലവരും അടിച്ച് ശരിയാക്കുവാനെ, കാരണം ഇത്രയും വിഷമിച്ച് പത്ത് പൈസ ഇല്ലാത്ത സമയത്ത്. അപ്പൊ സാറിനോട് വന്ന വഴി പറഞ്ഞു ഇങ്ങനെ ക്ലോസറ്റ് ഇങ്ങനെ പൊട്ടിന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടൻ പറഞ്ഞു സാരില്ല, അറിയാണ്ടല്ലേ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോ എന്നോടും ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ സാരില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞു. അപ്പോഴാണ് അവര് പറയണ, ഞങ്ങളാണെങ്കിൽ അതിനെ അടിച്ച് ഭയങ്കര ആൾക്കാരാ നിങ്ങളെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെയാണ് മക്കളെ വളർത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ പോയി വന്നാലും അവരിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് വിശേഷങ്ങൾ പറയും. അടുക്കളയിലോ മൂത്ത മോനൊക്കെ എവിടെ പോയി വന്നാലും പഠിക്കാൻ പോയി വന്നാലും എന്നും അടുക്കളയിലാണ്. എന്നോട് എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ പറയും. രാത്രി ചോറുണ്ണാൻ നേരത്ത് കുത്തിരുന്നിട്ട് അന്നത്തെ വിശേഷങ്ങളൊക്കെ പറയും. ഇപ്പൊ മക്കള് പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ, പഠിക്കാനൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ വീട്ടിലിരുന്നാൽ നമ്മൾ ആ പണിയിലൊക്കെ ആവും. അപ്പൊ എന്നും ഞങ്ങൾ ടൂർ പോകും. എന്ന് വന്നാലും ഒന്നില്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവും, അല്ലെങ്കിൽ ഒരു ടൂറ് എവിടെയെങ്കിലും വലിയ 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 ടൂറുകളൊന്നുമല്ല, മിക്കവാറും എറണാകുളത്തേക്ക് പോവുക. അപ്പൊ സാധാരണ ലോക്കൽ ട്രെയിനിൽ പോകും. അപ്പൊ അവിടെ രണ്ടു കൂട്ടരും പരസ്പരം കുത്തിരുന്ന് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളുടേതായിട്ടുള്ള ലോകത്ത് ഞങ്ങൾ പോയി എറണാകുളത്തെ ബീച്ചിലൊക്കെ പോയി കുത്തിരുന്ന് അവരെൻ്റെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ളൊരു പാർക്കുണ്ട്, സ്കൂട്ടർ ഓടി, അന്ന് സ്കൂട്ടറൊന്നും ഞങ്ങൾക്കില്ല, സ്കൂട്ടർ ഓടിക്കാനും കാർ ഓടിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ അവരുടെ മെന്റൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്ത് എന്ത് കാര്യമെങ്കിലും ചോദിക്കും എപ്പോഴും. ഇപ്പൊ ചെറിയ മോനൊക്കെ പഠിക്കാൻ പോയി കഴിയുമ്പോ ഒരു സിനിമയ്ക്ക് പോകണ്ട, അമ്മ എന്നൊരു സിനിമയ്ക്ക് പോകണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ഒരു കൂട്ടിന് ഞാൻ കൂട്ടും. അപ്പൊ ഞങ്ങൾ പറയും ഇവിടെ ഇരുന്നാലും അവരെവിടെ പോകണമെന്ന് നമ്മളറിയില്ല, പക്ഷെ നമ്മളോട് പറയുന്നുണ്ടല്ലോ അവര് എങ്ങനെയാണ് ചെയ്യണെന്നുള്ളത്. അത് തന്നെ നമുക്ക് നല്ലൊരു അഭിമാനല്ലേ എന്ന് പറയും. അത് കഴിഞ്ഞ് മോൻ ജോലിക്ക് പോയപ്പോ, മൂത്ത മോൻ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോ അപ്പൊ അവനത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. പന്ത്രണ്ട് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഒക്കെ നോക്കണേ ഷാർജ ഇലക്ട്രിസിറ്റി ബോർഡിൽ. അപ്പൊ അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു കെ കെ പി പി കിട്ടിയാ കിട്ടി, പോയാ പോയി, നീ പോയിക്കോളാൻ പറഞ്ഞിട്ടാണ് അവന് പറഞ്ഞയക്കുന്നത്. വേറൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, അവനാകെ ഒരു രണ്ടു കൊല്ലത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞു അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവന് സെലക്ഷൻ കിട്ടി. സെലക്ഷൻ ഇന്റർവ്യൂ ബോർഡിൽ അവർ പറഞ്ഞു അന്ന് മൂവായിരം ദർഹം കണ്ടാണ് അവന് കൊടുത്തരുന്നത്, ആറായിരം ദർഹം. അപ്പൊ പറഞ്ഞു, അപ്പൊ അവന് അപ്പനോട് വിളിച്ചിട്ട് പറഞ്ഞു, അപ്പൊ എനിക്കിങ്ങനെ ജോലി കിട്ടി ആറായിരം ദർഹമാണ് അവർ പറയണ, എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവൻ എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ സ്കൂളിലാ, അവിടെ നെറ്റ്വർക്ക് കുറവായിരുന്നു, വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ അവൻ ടെൻഷൻ അടിച്ചിട്ട് കിട്ടണില്ല, അമ്മനെ കിട്ടണില്ല കിട്ടണില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ പുറത്തേക്ക്, അപ്പൊ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്, ടോം നിന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ അമ്മ ഇങ്ങനെ പറയണേന്ന് പറഞ്ഞു. അങ്ങനെ സാരില്ല, നിനക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പൊ ഈ ഇന്റർവ്യൂ ബോർഡിലുള്ള ആൾക്കാർ വിളിച്ചിട്ട് ചോദിച്ചു, എവിടെയാണ്, ആരെ നീ വിളിച്ചതെന്ന് ചോദിച്ചു അവനോട്. അപ്പൊ പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പനെയും അമ്മേനെയും എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, അഞ്ഞൂറ് ദർഹം കൂടി അവന് കൂട്ടിക്കൊടുത്തു. കാരണം സാധാരണ പിള്ളേർ, ഈ പ്രായത്തിലുള്ള പിള്ളേർ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടാ ചോദിക്കുക, നിങ്ങൾ അപ്പനെ അമ്മനെ എത്ര റെസ്പെക്ട് ചെയ്യണ മക്കളല്ലേ, മോനല്ലേ, അതുകൊണ്ട് അഞ്ഞൂറ് ദർഹം കൂടി അങ്ങനെ കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരു ടെൻഷനില്ലാതെ ജീവിച്ചു. കാരണം ചേട്ടൻ ഒത്തിരിയേറെ എനിക്ക് ഇത്ര പഠിക്കാനും ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ. പിന്നെ എൻ്റെ മദറിലോ ഉണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മ മിക്കവാറും ഇവിടെ തന്നെയാണ് നിന്നിരുന്നത്. അപ്പൊ അവര് അവരെയും എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി പൈസയൊക്കെ നല്ല, ഞാൻ നല്ലോണം ജോലിയൊക്കെ ചെയ്യണ കാരണം എനിക്ക് ഇഷ് എന്നെ ഇഷ്ടമായിരുന്നു. അപ്പൊ അവര് അവരുടെ മോൻ പണിയെടുക്കുന്ന പൈസ അവരെന്ത് ചെയ്തു ഞാൻ ചോദിക്കാറില്ല. അവർക്ക് എന്ത് വേണമെങ്കിലും ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ അമ്മ ഞാനാണ് വാങ്ങിക്കൊടുക്കുക, ചേട്ടനല്ല വാങ്ങിക്കൊടുക്കുക. നല്ല മുണ്ട് മേടിച്ചു കൊടുക്കും, ഷർട്ട് ചട്ട മേടിച്ചു കൊടുക്കും, അതുപോലെ തന്നെ സ്വർണം മേടിച്ചു കൊടുക്കും. അങ്ങനെ എന്ത് അമ്മയ്ക്ക് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. അപ്പൊ നാട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവരും ചോദിക്കും, അമ്മ ഇപ്പൊ നല്ലോണം ഇവിടുന്ന് പോയി കഴിയുമ്പോൾ നല്ലോണം നന്നായി ഒക്കെ പോകും. അപ്പൊ എന്നോട് നാട്ടുകാർ ചോദിക്കും, എന്താ നിന്റെ അമ്മ അമ്മ എൻ്റെ ചേട്ടിയാരെന്നോട് ചോദിച്ചു, എന്താ അമ്മയ്ക്ക് നീ നല്ല പിണ്ണാക്കൊക്കെ കലക്കി കൊടുക്കണം, അമ്മ നല്ലോണം നന്നായി വീർത്തിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ നാട്ടുകാർ പറയും, എടി നിന്റെ അമ്മായിമ്മ നല്ല യൂറോപ്പിൽ പോലെ ആയാലും നീ എന്താണ് ചെയ്തതെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ചു. അമ്മയാണെങ്കിൽ എല്ലാം, അതുകൊണ്ട് എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഞാൻ വരുമ്പോഴേക്കും അമ്മ എല്ലാ പണികളും ചെയ്തു വെക്കും. അപ്പൊ എനിക്ക് പഠിക്കാനൊന്നും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. അമ്മയാണ് എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തത്. നീ പഠിച്ചോ, പൊയ്ക്കോ, ചെയ്തോ. ഇപ്പൊ ഈ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ആകുമ്പോഴും അമ്മ പറയും, നീ പൊയ്ക്കോ, ചേട്ടൻ ചീത്ത പറയും, അമ്മ അങ്ങനെ ഇതില്ലെങ്കിൽ അവൾ ചെയ്തോട്ടെ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അമ്മയുടെ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. അമ്മയാണ് ശരിക്കും എന്നെ ഈ ഫീൽഡിലേക്ക് കൂടുതലും എനിക്ക് പ്രചോദനം തന്നത് അമ്മയുടെ ഒരു സാന്നിധ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ ജോലിക്ക് പോകും, ഈ കോഴ്സിനൊക്കെ പോകുമ്പോൾ അമ്മ വീട്ടിലുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ സ്കൂളിലൊക്കെ ആയാലും കുട്ടികളെ ടൂറുണ്ടാവും. ഞങ്ങൾക്ക് ആൺകുട്ടികളായ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് എല്ലാ പ്രാവശ്യവും എല്ലായിടത്തേക്കും ടൂറ് പോകുമ്പോൾ ഞാനാണ്, സ്കൂളിൽ നിന്ന് എന്നൊക്കെ ടൂർ പോയിട്ടുണ്ടോ അന്നൊക്കെ ഞാനാണ് കുട്ടികളുടെ കൂടെ ടൂറ് പോയിട്ടുണ്ടാവുക. അതിനൊക്കെയും ചേട്ടൻ സപ്പോർട്ട് ചെയ്യും. എവിടെ പോകാനും അങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ കോളേജിലത്തെ കുട്ടികളെ ടൂറ് കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ സെന്റ് തോമസിൽ പെൺകുട്ടികളില്ലായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് ലേഡി ടീച്ചേഴ്സ് ഇല്ലാത്ത സമയത്ത് പെൺകുട്ടികൾ വന്നപ്പോ കുട്ടികളെ കൊണ്ടുപോകാനില്ല. അപ്പൊ ഞാനും ചേട്ടനും കൂടിയിട്ടാണ് ആ കുട്ടികളെ ടൂറ് കൊണ്ടുപോകാനൊക്കെ സഹായിച്ചതൊക്കെ. അങ്ങനെ ഞങ്ങള് ഒത്തിരി കഷ്ടതയിൽ നിന്ന് ഉയർന്ന് ഹാർഡ് വർക്ക് മാത്രമാണ് ഞങ്ങളുടെ ഇപ്പൊ ഈ നാട്ടിലെ ഏറ്റവും വലിയ ധനവാന്മാരെന്ന് പറയുന്ന പോലെ ആവാനായിട്ട് സഹായിച്ചത് ഞങ്ങളുടെ സ്ഥിരോത്സാഹവും ഞങ്ങളുടെ പരസ്പര അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇന്ന് ഞാൻ ഈ ഇത് നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇന്നത്തെ മക്കൾ അങ്ങനെയല്ല. ഞാനാണോ വലുത് നീയാണോ വലുതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ പരസ്പരം തല്ലുകൂടി പിരിയുന്ന, അടിച്ചു പിരിയുന്ന ഒരു കാര്യങ്ങളാണ്. ചേട്ടന് ഒരു കാര്യം വീട്ടിൽ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഠിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യങ്ങളും തന്നെ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മക്കളെ വളർത്തിയതും മക്കളുടെ പഠിപ്പിൻ്റെ കാര്യം നോക്കിയതും അവരെ പഠിക്കുന്നിടത്ത് പാരൻസിൻ്റെ മീറ്റിംഗ് വിളിക്കുമ്പോൾ പോകുന്നു, എവിടെ പോകണമെന്ന് ഞാൻ തന്നെയാണ് പോയിരുന്നതൊക്കെ. അതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ മക്കളുടെ ഉയർച്ച, എൻ്റെ കുടുംബത്തിൻ്റെ ഉയർച്ച, അതിന് ഞങ്ങൾ രണ്ടാളും ഒരേപോലെ നിൽക്കണം എന്നുള്ളതുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഒരു ചെറിയ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഒരു സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ വാങ്ങാൻ പൈസയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ ഞാനാണെങ്കിൽ ആഭരണങ്ങളൊന്നും കല്യാണം കഴിയുന്നവർ ഇട്ടിട്ടില്ല. അപ്പോൾ പക്ഷേ അതല്ല വലുത്, നമുക്കൊരു ജീവിതം, ഒരു വീടാണ് വലുതെന്ന് വിചാരിച്ചിട്ടൊരു സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് അന്ന് ആ കെട്ടുതാലി വരെ ഊരിയിട്ടാണ് അത് വാങ്ങിയത്. പക്ഷേ അത് പിന്നീട് ചേട്ടൻ പറഞ്ഞു എനിക്കത് ഭയങ്കര വേദന. എനിക്കതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. ഞങ്ങളുടെ വളർച്ച അസൂയയോടെ നോക്കിക്കാണുമ്പോൾ അതിന് പിന്നിലുള്ള സത്യം ഹാർഡ് വർക്ക് മാത്രമാണ്. അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജീവിത സൗകര്യങ്ങളും അവാർഡുകളും എല്ലാം ഞങ്ങൾ നേടിയെടുത്തത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ മൂന്നാം ഭാഗം ഒറ്റയടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറടിക്കുന്നുള്ളതുകൊണ്ട് മൂന്നാം ഭാഗം അടുത്ത ഇതിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.